അപ്പം നമ്മൾ ഇതിനു മുന്നേ ജീവൻ ചേട്ടന്റെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫാമിൽ പോയാ ജീവൻ ചേട്ടനെ എനിക്ക് സമ്മാനമായിട്ട് തന്നതാണ് ഈ ഒരു പപ്പായ. അപ്പൊ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ട് ഒരു കണ്ണൂർ സ്റ്റൈൽ കോക്ടെയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇട്ടിട്ടാണ് ആക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ കുറച്ച് ബദാം കുറച്ച് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് തൊടുമ്പോഴത്തേക്കന്നെ കൈക്ക് നല്ല ചുവന്ന കളർ വന്നിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മൾ കുറച്ച് ക്യാരറ്റ് പിന്നെ പുഴുങ്ങി വെച്ച്, അതുപോലെ തന്നെ കുറച്ച് മാങ്ങ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ച്, അതിനുശേഷം പപ്പായ നമ്മൾ തോല് കളഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള തോലാണ്. അപ്പോൾ നല്ല ചെറിയ പീസാക്കിയിട്ട് നമ്മൾ പാത്രത്തിലേക്ക് വെച്ച്, അതിനുശേഷം പിന്നെ കട്ടപ്പാൽ എടുത്ത് പിന്നെ അത് കുറച്ച് പീസാക്കി പീസാക്കി ഇടണം. എന്നാലേ നമുക്ക് മിക്സിയിൽ പെട്ടെന്നൊന്ന് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കട്ടപ്പാൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കത്തി കൊണ്ട് കുത്തി കുത്തി ചെറിയ ചെറിയ പീസാക്കി എടുക്കും ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് വടിയോ എന്തെങ്കിലും വെച്ചിട്ട് അടിച്ചിട്ട് ചെറിയ പീസാക്കാം. എന്നിട്ടത് പിന്നെ അതും പപ്പായയും കൂടി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ച് ഈ ഒരു പരുവത്തിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇനി ക്യാരറ്റും അതേപോലെ തന്നെ പഞ്ചസാരയും ആഡ് ചെയ്യണം. പഞ്ചസാര നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഒരു പ്രാവശ്യം അടിച്ചാലാവില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാരയും നല്ലോണം കുറച്ച് നല്ല മധുരം വേണം. അപ്പോൾ കുറച്ച് കൂടുതൽ പഞ്ചസാര വേണം. അതേപോലെ തന്നെ 2 വാനില ഐസ്ക്രീമും കൂടി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. എന്നാലേ ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ 2 വാനില ഐസ്ക്രീമും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്തു.
ഇതിലേക്ക് പപ്പായും ക്യാരറ്റും പാലും ഐസ്ക്രീമെല്ലാം ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ ചേർക്കാം. വാ. അപ്പൊ നമ്മൾ ആദ്യം ഗ്ലാസ്സിലേക്ക് ഇതാ ബദവും കടലയും അണ്ടിപ്പരിപ്പും കുനുകുന അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ കുറച്ച് ഉണക്കമുന്തിരി എടുക്കുന്നുണ്ട്. അതും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഷേക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതാ ഷേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ചെറുങ്ങനെ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ചെറുങ്ങനെ അരിഞ്ഞു വെച്ച ഡ്രാഗൺ ഫ്രൂട്ടും ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ കണ്ണൂർ സ്‌പെഷ്യൽ കോക്ടെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് നോക്കാം. നമ്മൾ കൂൾ ബാറിന്ന് കുടിക്കുന്ന കോക്ടെയിലിന്റെ അതേ ടേസ്റ്റ്, പക്ഷേ അതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. കാരണം നമ്മൾ ഇതിൽ കൂടുതലായിട്ട് മാങ്ങയും ഡ്രാഗൺ ഫ്രൂട്ടും ആഡ് ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇത് വീട്ടിലുണ്ടാക്കി വെക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.